Thiruvananthapuram ത്ത് കിളിമാനൂരിൽ വാക്കുതർക്കത്തിനിടെ യുവാക്കൾക്ക് നേരെ കാറിടിച്ച് കയറ്റാൻ ശ്രമിച്ചതായി ഒരു പരാതി. പാർക്കിങ്ങിനെ ചൊല്ലിയുള്ള തർക്കമാണ് കയ്യാങ്കളിയിൽ കലാശിച്ചത്. ഇന്നലെ രാത്രി 10:30ഓടെയാണ് സംഭവം. CCTV ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കാണാം, എന്താണ് സംഭവിച്ചതെന്ന്. താ നോക്കി, കാറിടിച്ച് കയറ്റാൻ ശ്രമം നടത്തുന്നു. ശരിയാണ്, ദൃശ്യങ്ങളിൽ ഇതുണ്ട്. വാക്ക് തർക്കത്തിനിടെ യുവാക്കൾക്ക് നേരെ ആ നിർത്തിയിട്ടിരുന്ന കാറുണ്ടല്ലോ, ഒരു പച്ചയും നീലയും കലർന്ന കാറ്, ആൾക്കാർക്ക് നേരെ ഇടിച്ചു കയറ്റാൻ ശ്രമിച്ചു. അത് ആ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. പാർക്കിങ്ങിനെ ചൊല്ലിയുള്ള തർക്കമാണ് ഈ കയ്യാങ്കളിയിൽ കലാശിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. പാർക്ക് ചെയ്യാൻ അവിടെ ഇഷ്ടംപോലെ സ്ഥലം ഉണ്ടായിരുന്നല്ലോ. ദാ ഇടിച്ചു കയറ്റാൻ നോക്കുക. ഇതല്ലേ ഇന്നലെ രാത്രി 10:30 കൂടിയാണ് സംഭവം. CCTV ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അഷിൻ ഡിയാഗോ ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഷിൻ, ഇതെവിടെയാണ് ഈ സംഭവം? എന്തിനാണ് ഇയാൾ ഇടിച്ചു കയറ്റാൻ ശ്രമിച്ചത്? അവിടെ പാർക്കിങ്ങിന് സ്ഥലമുണ്ടല്ലോ, എന്നിട്ടും ഇയാൾ എന്തിനാണ് ഇവരുമായിട്ട് തർക്കിച്ചത്? ആ ചെറുപ്പക്കാർക്ക് ഇന്നലെ ഇടിച്ചു കയറ്റാൻ ആൾക്കാർ ഇടിച്ചിട്ടോ? ഒരാൾ വീഴുന്നതും കാണാമെന്ന് തോന്നുന്നു അല്ലേ ദൃശ്യങ്ങളിൽ?
അരുൺ, തീർച്ചയായും ആ വീണയാൾക്ക് കൈക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇതിന്റെയൊക്കെ തുടക്കം ഇന്നലെ രാത്രി 10:30 കൂടിയാണ്. ഈ കാറിലുണ്ടായിരുന്ന യുവാക്കൾ ഈ സമീപത്തായി തന്നെ, അതായത് കിളിമാനൂരിനടുത്തായുള്ള ഒരു ഭക്ഷണശാലയിൽ ഭക്ഷണം കഴിക്കാൻ എത്തിയതാണ്. ആ സമയം ഇവർ വാഹനം പാർക്ക് ചെയ്തിരുന്ന ഒരു വീടിന് മുന്നിലാണ്. ഈ വീടിന്റെ ഉടമസ്ഥ ആയിട്ടുള്ള വിനോദ് കുമാറുമായാണ് ഇവർ ഈ വാക്കേറ്റം ഉണ്ടാകുന്നതും ഈ വാഹനം പിടിച്ച് കൊല്ലാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതുമെല്ലാം തുടങ്ങുന്നത് അങ്ങനെയാണ്. ഈ വിനോദ് കുമാർ രാത്രി തന്റെ വാഹനം വീടിനുള്ളിലേക്ക് കയറ്റാൻ നോക്കുമ്പോഴാണ് ഈ വാഹനം പാർക്ക് ചെയ്തിരിക്കുന്നത് കാണുന്നതും വാഹനം മാറ്റാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. തുടർന്ന് ഈ വിനോദ് കുമാറും ഈ കാറിലുണ്ടായിരുന്ന യുവാക്കളും തമ്മിൽ തർക്കമുണ്ടാവുകയും അത് ഒരു നേരിയ രീതിയിൽ ഒരു സംഘർഷത്തിലേക്ക് പോവുകയുമായിരുന്നു. തുടർന്ന് അവിടെ ഉണ്ടായിരുന്ന മറ്റാളുകൾ വിനോദ് കുമാറിനൊപ്പം എത്തി യുവാക്കളെ ചോദ്യം ചെയ്യുകയാണ്. അങ്ങനെയാണ് ഇവർ കാറിൽ കയറി ഈ യുവാക്കളിലുണ്ടായിരുന്ന ഒരാളെ ഇടിച്ചു വീഴ്ത്തുന്നതും ആ CCTV ദൃശ്യങ്ങൾ നമ്മളത് കണ്ടതുമാണ്. അയാളുടെ കൈക്ക് പരിക്കേൽക്കുകയും ചെയ്യുന്നത്, കൈക്ക് ഒടിവുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അയാൾ പിന്നീട് കിളിമാനൂർ ആശുപത്രിയിലെത്തി ചികിത്സ തേടിയിട്ടുണ്ട് എന്നുള്ളതാണ്. നിലവിൽ ഇപ്പോൾ എന്തായാലും വിനോദ് കുമാറിന്റെ പരാതിയിൽ കിളിമാനൂർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. നിലവിൽ ഈ വാഹനം ഓടിച്ചിരുന്നവർ മദ്യലഹരിയിലായിരുന്നു എന്നുള്ളതാണ് വിനോദ് കുമാർ ആരോപിക്കുന്നതും. ഈ വാഹനം ഓടിച്ചവരെ പോലീസ് ഇപ്പോൾ നിലവിൽ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അവരെ ചോദ്യം ചെയ്ത് വരികയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇന്നലെ രാത്രി 10:30 കൂടിയാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ഒരു വാക്ക് തർക്കം അത് പിന്നീട് ആളുകൾക്ക്, അതായത് നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം, വിനോദ് കുമാറിനൊപ്പം ഉണ്ടായിരുന്ന യുവാക്കൾ സംഘത്തിന്റെ നേരെ ഈ വാഹനം ഇടിച്ചു കയറ്റാൻ ശ്രമിക്കുന്നതും ഒരാൾ ഇടിച്ചു വീഴുന്നതും അവിടെ ഉണ്ടായിരുന്നവർ നിലവിളിക്കുന്നതുമെല്ലാം നമുക്ക് ആ CCTV തന്നെ ദൃശ്യങ്ങളിൽ തന്നെ പിന്നീട് കാണാവുന്നതാണ്. തുടർന്ന് യുവാക്കൾ വീണ്ടും വാഹനം പുറകോട്ടെടുക്കുന്നുണ്ട്. അങ്ങനെയാണ് ഈ യുവാക്കൾ അവിടെ ഉണ്ടായിരുന്ന വിനോദ് കുമാറിനൊപ്പം ഉണ്ടായിരുന്ന സംഘം ഒന്ന് പിന്തിരിയുന്നതും അവർ ഈ അപകടം ഈ വഴിയിൽ നിന്നും മാറിക്കൊടുക്കുന്നതും. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ട നിലവിലിപ്പോൾ ഈ കാർ ഓടിച്ചവരെ കിളിമാനൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അരുൺ.
ഓക്കെ, എന്താല്ലേ നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെയൊക്കെ മനുഷ്യർ തുടങ്ങിയ എന്തായിരിക്കും? കാറ് കൊണ്ട് ഇടിച്ചങ്ങ് കൊല്ലാമെന്നങ്ങ് തീരുമാനിക്കുക ഉള്ളിൽ കയറി ഇരുന്നിട്ട്. അല്ലേ, കയ്യിലൊരു കാറുണ്ടെങ്കിൽ എന്തും ആകാമെന്നാണ്. ഉള്ളിൽ ലഹരിയും കയ്യിലൊരു കാറും, പിന്നെ എന്തും ആകാം എന്നാണോ ധരിച്ചു വെച്ചിരിക്കുന്നത്? വാക്കുതർക്കത്തെ തുടർന്നാണ് കാറിടിപ്പിച്ച് കൊല്ലാനായിട്ട് ശ്രമം നടത്തി. എന്തായാലും ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ എന്തായാലും കാർ ഓടിച്ചവർക്ക് നല്ല പണിയാകുമെന്നത് ഉറപ്പാണ്. ആഷൻ ഡിയാഗോയാണ് വിവരങ്ങൾ നൽകിയത്. കിളിമാനൂരിൽ ഇന്നലെ രാത്രി 10:30 സംഭവം. ചില സമയത്തൊക്കെ മനുഷ്യർക്ക് ഈ ആങ്കർ അങ്ങോട്ട് നിയന്ത്രിക്കാൻ പറ്റൂല. ആളുകളുടെ ഈഗോ ആണല്ലോ എല്ലാ പ്രശ്നങ്ങളുടെയും കാരണം. ഇന്ന് വല്ല കാര്യം ഉണ്ടായിരുന്നു? ഇപ്പോൾ കേസെടുത്ത് ഈ പോലീസ് സ്റ്റേഷനിൽ നിൽക്കേണ്ട അവസ്ഥയല്ലേ? ഇനി കോടതി ചെല്ലുന്ന സമയത്തും ചോദ്യങ്ങളുണ്ടാവില്ലേ? വല്ല ആവശ്യമുണ്ടായിരുന്നു? ഭക്ഷണം കഴിച്ചങ്ങ് വീട്ടിൽ പോയാൽ പോരെ?